നമ്മളിൽ പലർക്കും അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ള പലർക്കുമുള്ള ഒരു പ്രശ്നമാണ് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുക എന്നത്. ഈ ഒരു പ്രശ്നം കാരണം പലരും ഇഷ്ടപ്പെട്ട യാത്രകൾ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോകാനോ അഥവാ പോയാൽ അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാനോ ഈ ഛർദ്ദി കാരണം സാധിക്കാറില്ല. ചിലരിൽ ഇത് യാത്ര ചെയ്യുമ്പോൾ മാത്രമാണെങ്കിൽ ചിലർക്ക് ഓടുന്ന വണ്ടിയിലിരുന്ന് മൊബൈൽ നോക്കുകയോ പുസ്തകം വായിക്കുകയോ ചെയ്യുമ്പോൾ ഈ അവസ്ഥ ഉണ്ടാകാം. ഈ അവസ്ഥയെ Motion Sickness എന്നാണ് പറയുന്നത്. ഇന്ദ്രിയങ്ങൾ തമ്മിൽ വിരുദ്ധതയുണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത്തരക്കാർ യാത്രാവേളകളിൽ കാഴ്ചകൾ കടന്നു പോകുന്നത് നോക്കുകയോ വായിക്കുകയോ ഏതെങ്കിലും ഒരു ബിന്ദുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ചെയ്യാൻ പാടില്ല. ഏക പ്രതിവിധി യാത്രാവേളയിൽ ഉറങ്ങുക എന്നതാണ്. ആഹാരകാര്യങ്ങളിലും ശ്രദ്ധ വേണം. അധികം കൊഴുപ്പുള്ള കട്ടി കൂടിയ ആഹാരങ്ങൾ പകരം കട്ടി കുറഞ്ഞ കൊഴുപ്പ് കുറഞ്ഞതുമായ വേഗം ദഹിക്കുന്ന ആഹാരങ്ങളാണ് കഴിക്കേണ്ടത്.